Kattathe Kilikkoodinte പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയാവുമ്പോൾ സുഭാഷിന്റെ വീട്ടിലെത്തുന്ന സുനന്ദ കല്യാണാലോചന മുടങ്ങിയല്ലേ സുഭാഷേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണം മുടങ്ങിയതറിയാതെ ആലോചന മുടങ്ങിയോന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. മുടക്കിയത് നിന്റെ മൂത്ത അമ്മാവനല്ലേടി, കൂടുതലറിയാൻ അവിടെ ചെന്ന് ചോദിച്ചാ പോരേന്ന് വെള്ളമടിച്ചോണ്ടിരിക്കുന്ന സുഭാഷിന്റെ അച്ഛനും ചോദിക്കുന്നുണ്ട്. നികേഷ് അമ്പരപ്പോടെ ഇരുന്നിടത്ത് നിന്നും എണീറ്റുകൊണ്ട് ഈ കല്യാണവും മുടങ്ങിയോ, എന്നോടാരും പറഞ്ഞില്ല സുഭാഷേട്ടാ എന്ന് പറയുന്നുണ്ട്. സുഭാഷ് ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും എന്താ പറ്റിയതെന്ന് നികേഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റാൻ, സ്ഥിരം കാരണം. അവര് വന്നപ്പോ ചുറ്റുപാട് അന്വേഷിച്ചു, നാട്ടുകാരാണേൽ അവർക്ക് പറയാനുള്ള കഥകളെല്ലാം പറഞ്ഞു തീർന്നു എന്ന് ഹരീഷ് പറയുന്നത് കേട്ട് സുനന്ദയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. നാട്ടുകാരൊന്നും പറഞ്ഞിട്ടല്ലടാ, ദേ നിക്കല്ലേ അവളുടെ അമ്മയോ അമ്മാവനും, വെറുതെ നാട്ടുകാരെ പറയണ്ടെന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. ദേ നിങ്ങളതങ്ങ് വിട്, അല്ലെങ്കിലും എനിക്ക് ആ പെണ്ണിനെ അത്രയ്ക്കങ്ങ് പിടിച്ചില്ല എന്ന് സുഭാഷ് അവരെ ആശ്വസിപ്പിക്കാനായി പറയുമ്പോഴേക്കും സുനന്ദയ്ക്കും സന്തോഷമാവുന്നുണ്ട്. എന്തിനാ സുഭാഷേട്ടാ ഈ പുളുവടിക്കുന്നെന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഏയ് സത്യം, ആ പെണ്ണിന്റെ മൂക്കിനെ എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്കത്ര പിടിച്ചില്ലെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് ചോറെടുക്കാനായി പോകുന്നുണ്ട് സുഭാഷ്. അത് കേൾക്കെ സുനന്ദയും തന്റെ മൂക്കെല്ലാം തൊട്ടു നോക്കുമ്പോഴേക്കും അത് കാണുന്ന നികേഷിനെ കണ്ട് അവളും ചമ്മലോടെ ചിരിക്കുന്നുണ്ട്. സുഭാഷ് ചിക്കൻ കറിയുമായി അടുക്കളയിൽ നിന്ന് വരുമ്പോഴേക്കും സുനന്ദ അവനെ പിടിച്ചു നിർത്തി മണം പിടിച്ച് കോഴിയാണോന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷേട്ടൻ കോഴിയല്ല, പക്ഷേ സുനന്ദേച്ചിയുടെ കാര്യത്തിൽ സംശയമുണ്ട് എന്ന് നികേഷ് പറയുമ്പോൾ നീ പോടാന്ന് അവളും. സുഭാഷ് വീണ്ടും പോവാൻ തുടങ്ങുമ്പോഴേക്കും സുനന്ദ അവനെ പിടിച്ചു നിർത്തി അതിൽ നിന്നൊരു ചിക്കൻ കഷ്ണമെടുത്ത് വായിലിട്ടുണ്ട് ആസ്വദിച്ച് കഴിച്ച് സൂപ്പർ സുഭാഷേട്ടാ എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മുടെ കല്യാണം വല്ലതുമാണോ നടക്കാൻ പോകുന്നത്, അതാവും ചിലപ്പോ ഒന്നും സെറ്റാവാത്തത് എന്നവൾ പറയുമ്പോൾ ദേഷ്യത്തോടെ ഭാസ്കരനും ആ വിറകുകൊള്ളി ഇങ്ങെടുക്കടാ, തല തല്ലി പൊളിക്കണം അവളുടെ എന്ന് ഭാസ്കരൻ വിളിച്ചു പറയുമ്പോഴേക്കും അയ്യോ മാമ വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് സുനന്ദയും അടുക്കള വാതിൽ വഴി ഓടി രക്ഷപ്പെടുന്നുണ്ട്. പെണ്ണിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ചിക്കൻ കറി അവിടെ കൊണ്ടുവച്ചുകൊണ്ട് എല്ലാവരോടും കൈ കഴുകി വരാനായി പറയുന്നുണ്ട് സുഭാഷ്. പിന്നീട് സൂര്യയുടെ വീട്ടിലെത്തുന്ന നിധിയുടെ അച്ഛൻ രാജീവിനെയാണ് കാണിക്കുന്നത്. അദ്ദേഹം അരുണിനെ കണ്ട് എന്താ അരുൺ പ്രശ്നം, ഫോണിലൂടെ നിന്റെ സംസാരം കേട്ടപ്പോൾ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി, അതാ നേരിട്ട് വന്നത് എന്ന് രാജീവൻ പറയുമ്പോൾ കുഴപ്പം നിധിയാണച്ചാ, അവൾക്ക് ഈ കല്യാണം വേണ്ടെന്നാ പറയുന്നത്, ഞാൻ എത്ര പറഞ്ഞിട്ടും അവൾ കേൾക്കുന്നില്ല, അതാ ഞാൻ അച്ഛനെ വിളിച്ചെന്ന് അരുൺ പറയുന്നത് കേട്ട് ശേ ഇവളെന്താ ഇങ്ങനെയെന്ന് രാജീവനും ടെൻഷനോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും സൂര്യയുടെ അമ്മ അങ്ങോട്ടെത്തി അല്ല രാജീവനോ, ഇരിക്കെ ഞാൻ കുടിക്കാനെടുക്കാം എന്ന് പറയുമ്പോഴേക്കും രാജീവൻ അവരെ തടഞ്ഞോണ്ട് ഏയ് ഒന്നും വേണ്ടെന്ന് പറയുമ്പോഴേക്കും അങ്കിളെന്നും വിളിച്ച് സൂര്യയും അങ്ങോട്ട് വരുന്നുണ്ട്. What A surprise എന്ന് സൂര്യ ചോദിക്കുമ്പോഴേക്കും എന്താ തനിയെ പോന്നത്, ഹേമയെ കൊണ്ടുവരാറുന്നില്ലെന്ന് അവന്റെ അമ്മയും ചോദിക്കുന്നുണ്ട്. ഞാനൊരു ബിസിനസ് ആവശ്യത്തിനായി ടൗണിലേക്ക് വന്നതാ, എല്ലാവരും ഇവിടെയുള്ളപ്പോ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് കരുതി വന്നതാ, പർച്ചേസ് എല്ലാം നന്നായി നടന്നു എന്ന് അരുൺ പറഞ്ഞു എന്ന് രാജീവൻ പറയുമ്പോ സാധാരണ കല്യാണ പർച്ചേസിന് വേണ്ടി തുണിക്കടയിൽ പോയാ രാവിലെ മുതൽ രാത്രി വരെ എന്നാ കണക്ക്, ഇതിപ്പോ പോവലും എടുക്കലും തിരിച്ചു വരലുമൊക്കെ ഷടേന്ന് കഴിഞ്ഞു, നിധിക്കുള്ളത് മാത്രം വാങ്ങിയാ മതിയെന്ന് മോനും വലിയ നിർബന്ധമായിരുന്നു എന്ന് സൂര്യയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോഴാണ് നിധി എവിടെ അരുൺ എന്ന് രാജീവൻ ചോദിക്കുന്നത്. മുകളിലുണ്ടെന്ന് അരുൺ പറയുമ്പോഴേക്കും ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് രാജീവനും പുറകെ അരുണും മുകളിലേക്കായി പോകുന്നുണ്ടേ.
അപ്പോഴേക്കും സൂര്യയുടെ അമ്മ സൂര്യയോടായി പറയുന്നുണ്ട്, ഒരു ദിവസം മോള് മാറി നിന്നപ്പോഴേക്കും അച്ഛന് കാണാണ്ടിരിക്കാൻ പറ്റാതായോ? ഇക്കണക്കിന് നിന്റെ കൂടെ ഓസ്ട്രേലിയക്ക് വരുമോ എന്ന്. അവിടെ സുഭാഷിന്റെ വീട്ടിൽ തറയിൽ എല്ലാവരും വട്ടത്തിലിരുന്ന് ആഹാരം കഴിച്ചോണ്ടിരിക്കുക. അതിനിടയ്ക്ക് സുധീഷ് സുഭാഷിനോടായി ചോദിക്കുന്നുണ്ട്, സുഭാഷേട്ടാ, സുനന്ദയ്ക്ക് ചേട്ടനെ ശരിക്കും ഇഷ്ടാണോന്ന്. നീ കഴിക്കാൻ നോക്കെന്ന് പറഞ്ഞ് സുഭാഷ് ഒഴിഞ്ഞു മാറുമ്പോഴേക്കും ഇഷ്ടാണെന്ന് കണ്ടറിഞ്ഞൂടെ നികേഷും ചോദിക്കുന്നുണ്ട്. എങ്കിൽ കല്യാണം നടത്താൻ പറഞ്ഞു നോക്ക്, അത് ചെയ്യില്ല, വെറുതെ ഒരു ചുറ്റിക്കളിയെന്ന് ഹരീഷും പറയുന്നുണ്ട്. സുഭാഷേട്ടാ, സുഭാഷേട്ടന് ഇഷ്ടമാണെങ്കിൽ അത് പറ, കല്യാണം ഞങ്ങൾ നടത്തി തരുമെന്ന് സുധീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉമ്മറവാതിൽക്കലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ ഭാസ്കരനെ വിളിച്ച് പറയുന്നുണ്ട്, അണലിപ്പാമ്പിന്റെ കുടുംബമാ അത്, ഇവിടെ ഇങ്ങനെ വന്നു പോകുന്നത് പോലും ശ്രദ്ധിക്കണം. ചിലപ്പോ കഴിക്കാനുള്ള ചോറിൽ വിഷം കലർത്താൻ പോലും അവളുടെ അമ്മയും അമ്മാവനും കൂടി പറഞ്ഞുവിടും, സൂക്ഷിച്ചോന്ന്. അപ്പോഴേക്കും ഹരീഷും പറയുന്നുണ്ട്, സുഭാഷേട്ടാ, സുധീഷേട്ടൻ പറഞ്ഞത് ശരിയാ, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നമുക്കതങ്ങോട്ട് നടത്താം, അമ്മായി സമ്മതിച്ചില്ലെങ്കിലേ നമുക്കങ്ങ് പൊക്കാമെന്നേ. അത് കേട്ട് സുധീഷും പറയുന്നുണ്ട്, തടസ്സം പറഞ്ഞു വരുന്നവരെ നമുക്കങ്ങ് അലക്കി കളയാമെന്ന്. എന്ത് വർത്താനാടാ ഈ പറയുന്നേ, ഇതുവരെയുള്ള ചീത്തപ്പേരൊന്നും മതിയാവാഞ്ഞിട്ടാണോ? ദേ, എനിക്ക് സുനന്ദയോട് അങ്ങനെ യാതൊന്നുമില്ല, അവളും എനിക്ക് നിങ്ങളെയൊക്കെ പോലെ തന്നെയാ, പോരെ കഴിക്കാൻ നോക്കുന്ന സുഭാഷും വഴക്കു പറയുന്നുണ്ട്. പിന്നീട് നിധിയെ കണ്ടുമുട്ടുന്ന രാജീവിനെയാണ് കാണിക്കുന്നത്. വിഷമത്തോടെ നിൽക്കുന്ന നിധിയുടെ മുഖം കൈക്കുമ്പിളിലെടുത്തോണ്ട്, എന്താടാ നിന്റെ ഏട്ടൻ എന്തൊക്കെയോ പറഞ്ഞെന്നെ പേടിപ്പിച്ചല്ലോ, എന്തു പറ്റി നിനക്ക്, പറ എന്ന് രാജീവൻ പറയുമ്പോഴേക്കും കരഞ്ഞോണ്ട് അച്ഛാ എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന് നിധി പറയുന്നുണ്ട്. അത് കേട്ടോണ്ട് നിന്ന അരുണും പറയുന്നുണ്ട്, കേട്ടില്ലേ, ഇതാണ് പല്ലവിയെന്ന്. നീ മിണ്ടാതിരിക്കെ, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് അരുണിനോടായി പറഞ്ഞോണ്ട് കരഞ്ഞോണ്ടിരിക്കുന്ന നിധിയെ ചേർത്ത് പിടിച്ചോണ്ട്, എന്താ ഇത്, അച്ഛന്റെ സുന്ദരിക്കുട്ടി കരയുന്നതെന്തിനാ എന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. അച്ഛാ വേണ്ടായിരുന്നു അച്ഛാ, എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടാൻ മാത്രമേ അയാൾക്കറിയൂ. ഞാൻ കുറെ നേരം സംസാരിച്ചു നോക്കി, എന്റെ അംബിഷനെ പറ്റിയും അത് നേടാനുള്ള ആഗ്രഹത്തെ പറ്റിയും അയാൾക്കൊരു വിലയുമില്ല, ഇത് ശരിയാവില്ല അച്ഛാ എന്ന് നിധി സങ്കടത്തോടെ പറയുമ്പോഴേക്കും രാജീവനും അത് കേട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അച്ഛന്ന് താക്കീതോടെ നിധി വിളിക്കുമ്പോഴേക്കും, ശരി, ഇനി നിനക്ക് എന്തൊക്കെയാ പറയാനുള്ളത് മോളെ, നിനക്ക് ദോഷം വരുന്നത് എന്തെങ്കിലും ഞാൻ ആലോചിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് രാജീവൻ ചോദിക്കുമ്പോഴേക്കും, അച്ഛാ ഇവൾക്ക് ഈ കല്യാണം ഇഷ്ടമില്ലെന്നാ തോന്നുന്നത്, അതുകൊണ്ട് വെറുതെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി പറയുക എന്ന് അരുണും പറയുന്നുണ്ട്. ഒന്ന് മിണ്ടാതിരിക്ക അരുൺ എന്നവനെ വഴക്കു പറഞ്ഞുകൊണ്ട് നിധിയോടായി രാജീവൻ, ശരിക്കും മോളുടെ പ്രശ്നം എന്താ അത് പറ എന്ന് പറയുന്നുണ്ട്. നിധിയും സങ്കടത്തോടെ ഇത്ര നേരവും ഇത് തന്നെയല്ല അച്ഛാ പറഞ്ഞുകൊണ്ടിരിക്കുന്നെന്ന് ചോദിക്കുന്നുണ്ട്. നിധി, നീ പറയുന്നതൊന്നും ഈ കല്യാണം വേണ്ടെന്ന് വെക്കാനുള്ള ഒരു കാരണമല്ല എന്ന് രാജീവൻ ഓർമ്മിപ്പിക്കുമ്പോൾ എന്നോട് ജോലിക്ക് പോവാൻ പാടില്ലെന്ന് പറഞ്ഞു, പഠിക്കാൻ പോവാൻ പാടില്ലെന്ന് പറഞ്ഞു, കുഞ്ഞിനെയും നോക്കി വീട് നോക്കി ഇരിക്കണമത്രേ, ഇതൊന്നും ഒരു കാരണമല്ലെന്ന് നിധി ചോദിക്കുന്നുണ്ട്. രാജീവൻ അത് കേട്ട് വീണ്ടും ചിരിയോടെ, ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളല്ലേ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനും അങ്ങനെ മതിയോ അച്ഛാ എന്ന് നിധി വിഷമത്തോടെ ചോദിക്കുമ്പോൾ നിനക്ക് മാത്രം എന്താ ഇത്ര സ്പെഷ്യൽ എന്ന് അരുണും ചോദിക്കുന്നുണ്ട്. രാജീവൻ അരുണിനെ താക്കീത് ചെയ്ത് നിധിയോടായി, ചെറുപ്പം മുതലേ അച്ഛനറിയാവുന്നതാണെങ്കിലും അച്ഛൻ ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചില്ല എന്ന് കരുതിയോ? കാറ് തട്ടിയെന്നും പറഞ്ഞ് ഏതോ ഒരു ഡ്രൈവറോട് ദേഷ്യപ്പെട്ടു എന്ന് പറയണതൊക്കെ ഒരു കാരണമാണോ മോളെ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അതല്ല അച്ഛാ എന്ന് നിധി പറയുമ്പോഴേക്കും അരുൺ എന്നോടെല്ലാം പറഞ്ഞു, നീ നാളെ മുതൽ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞാ ഞാൻ സമ്മതിക്കോ?
ഞാനുള്ളപ്പോ നീ എന്തിനാ ജോലിക്ക് പോകുന്നെന്നല്ലേ ഞാൻ ചോദിക്കുള്ളൂ. അതല്ലേ സൂര്യയും ചെയ്തുള്ളൂ. അതവന് സ്നേഹമുള്ളോണ്ടല്ലേ മോളെ, അങ്ങനെ മനസ്സിലാക്കാത്തതെന്താ എന്ന് അച്ഛൻ ചോദിക്കുന്നത് കേട്ട് നിധിയും ആകെ സങ്കടത്തോടെ കരയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കരഞ്ഞാൽ എങ്ങനെയാ മോളെ, കമോൺ എന്ന് പറഞ്ഞ് രാജീവനവളെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും സൂര്യ അങ്ങോട്ട് വന്ന് രാജീവനുള്ള ജ്യൂസ് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ മോൻ കൊണ്ടുവന്നേ എന്ന് ചോദിച്ച് രാജീവൻ അത് വാങ്ങുമ്പോഴേക്കും അതിനെന്താ അങ്കിളെന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. രാജീവൻ thank you പറയുമ്പോഴേക്കും കരച്ചിലോടെ നിൽക്കുന്ന നിധിയെ കണ്ട് അങ്കിൾ എന്തെങ്കിലും പ്രശ്നം എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ലെന്ന് രാജീവൻ ചിരിയോടെ പറയുമ്പോഴേക്കും പിന്നെ നിധി എന്തിനാ കരയുന്നെന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളെല്ലാം വിട്ട് സൂര്യയുടെ കൂടെ ഓസ്ട്രേലിയക്ക് വരുവാന്നറിഞ്ഞപ്പോ ഇവൾക്കൊരു പേടിയാ എന്ന് രാജീവൻ പറയുമ്പോ നിധിയും കരച്ചിലോടെ അച്ഛാ അതല്ല, വിവാഹം കഴിക്കാൻ പോകുന്ന ആളെപ്പറ്റി ഒന്നും അറിയാതെ എന്ന് നിധി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇനി എന്താ അറിയേണ്ടത് നിധിക്കെന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. പേരറിയാം, ക്വാളിഫിക്കേഷൻ എന്താണെന്നറിയാം, ജോലി അറിയാം, എന്തിന് എന്റെ ശമ്പളം വരെ ഞാൻ നിന്റെ അച്ഛനെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സ്വത്ത് വിവരങ്ങളൊക്കെ അങ്കിളിന് നന്നായിട്ടറിയാം. ഓസ്ട്രേലിയയിൽ നമുക്ക് വലിയൊരു തോട്ടമുണ്ട്. തോട്ടത്തിന് നടുവിലായി നമുക്ക് വലിയൊരു വീടുണ്ട്. A quiet calm atmosphere, a small heaven. You would definitely loved it. പിന്നെ വീക്കെൻഡിൽ ഡിന്നറിന് പോവാം. അങ്കിൾ, അരുൺ, ഏട്ടത്തി, അമ്മ എന്നിവരെയൊക്കെ വൺസ് ഇൻ എ ഇയർ ഇവിടെ വന്ന് കാണുകയും ചെയ്യാം. വർഷത്തിൽ ചുരുങ്ങിയത് 2 തവണയെങ്കിലും ഫോറിൻ ട്രിപ്പും പോവാം. ഇതൊക്കെ പോരെ അങ്കിളെന്ന് സൂര്യ ചോദിക്കുമ്പോഴേക്കും രാജീവനും ചിരിയോടെ പിന്നെ ധാരാളം എന്ന് പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്നെപ്പറ്റി എന്താ അറിയാനുള്ളതെന്ന് സൂര്യ നിധിയോടായി ചോദിക്കുമ്പോഴേക്കും ഏയ് ഇവള് വെറുതെ ഓരോന്നോർത്ത് പേടിക്കാ സൂര്യ, ആ വാ എന്ന് പറഞ്ഞ് അരുൺ സൂര്യയും കൊണ്ട് പോകുന്നുണ്ടേ. സങ്കടത്തോടെ നിൽക്കുന്ന നിധിയോടായി രാജീവൻ പറയുന്നുണ്ട്, അരുൺ ഫോൺ വിളിച്ചപ്പോ ഞാൻ വെറുതെ പേടിച്ചു. ഇത്രയും നിസ്സാര കാര്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണ്ടേ? എത്ര വലിയ ഗോൾഡ് മെഡൽ വാങ്ങിച്ചാലും നീ ഇപ്പോഴും ചെറിയ കുട്ടിയാ. വെറുതെ ബേസ്ലെസ് ആയ കാര്യങ്ങൾ ആലോചിച്ച് ഉള്ള സന്തോഷം കളയല്ലേ മോളെ എന്നവളെ ആശ്വസിപ്പിച്ചോണ്ട് രാജീവൻ അവിടുന്ന് പോകുമ്പോഴേക്കും തന്നെ ആരും മനസ്സിലാക്കാത്തതിന്റെ വിഷമത്തിൽ നിധിയും പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് സൂര്യയുടെ മുറ്റത്ത് കാർ തുടച്ചുകൊണ്ടിരിക്കുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. ജോഗിങ് കഴിഞ്ഞു വരുന്ന സൂര്യ സുധീഷിനോടായി പറയുന്നുണ്ട്, ഒന്ന് അമർത്തി തുടയ്ക്കടാ, അതിന് വേദനിക്കൊന്നും ഇല്ലല്ലോ എന്ന്. ഓ നേരത്തെ തുടച്ചപ്പോ കാറൊന്നു കരഞ്ഞായിരുന്നു എന്ന് സുധീഷും പറയുന്നുണ്ട്. നടന്നു നീങ്ങിയിരുന്ന സൂര്യ ഇത് കേട്ട് തിരിഞ്ഞു നിന്നോണ്ട് എടാ നേരത്തെ എന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല നേരത്തെ തുടച്ചത് നന്നായിട്ട് തന്നെയായിരുന്നു എന്ന് പറഞ്ഞതാന്ന് സുധീഷ് പറയുന്ന കേട്ട് സൂര്യയും അകത്തോട്ടായി പോകുന്നുണ്ട്. ഒരു ഫ്രഷ് ഡയലോഗ് പോലും കയ്യിലില്ല ഓസ്ട്രേലിയൻ കങ്കാരു എന്ന് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് സുധീഷ് വീണ്ടും കാർ തുടയ്ക്കാനായി തുടങ്ങുന്നുണ്ട്. ഇവിടെ ഡൈനിങ് ഹാളിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന രാജീവന് സാന്ദ്ര ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. സൂര്യയും അങ്ങോട്ട് വന്നിരുന്ന് ഗുഡ് മോർണിംഗ് പറയുമ്പോഴേക്കും രാജീവനും തിരിച്ച് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. പോവാൻ തുടങ്ങിയ സാന്ദ്രയോടായി സൂര്യ പറയുന്നുണ്ട്, ഏട്ടത്തി നിധി ഒന്ന് വിളിക്കാമോ? ഒരു കാര്യം എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിക്കാനുണ്ടെന്ന് സൂര്യ പറയുമ്പോഴേക്കും സാന്ദ്രയും സംശയത്തോടെ രാജീവിനെ നോക്കുന്നത് കണ്ട് ഏയ് വേറെ പ്രശ്നമൊന്നുമില്ല, നിധിയൊന്ന് വിളിച്ചാ മതിയെന്ന് സൂര്യ പറയുന്നുണ്ട്. രാജീവനും നിധിയെ വിളിക്കാനായി പറയുമ്പോഴേക്കും സാന്ദ്ര നിധിയെ വിളിക്കാനായി മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും അരുണും അങ്ങോട്ടെത്തി എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞ് പത്രം വായിക്കാനിരിക്കുന്നുണ്ട്.
അവിടെ റൂമിൽ ടെൻഷനോടെ ഇരിക്കുന്ന നിധിയുടെ അരികിലേക്കായി ചെന്ന് സാന്ദ്ര, നിധി വാ, താഴേക്ക് വിളിക്കുന്നെന്ന് പറയുന്നുണ്ട്. ആരെന്ന് നിധി ചോദിക്കുമ്പോഴേക്കും സൂര്യ. വേറെ ആരെന്ന് സാന്ദ്രയും ചോദിക്കുന്നുണ്ട്. ഞാനില്ലെന്ന് നിധി പറയുമ്പോൾ ഇല്ലെന്ന് പറയാൻ നിനക്ക് അനുവാദമില്ല മോളെ, വാ എന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും എന്തോന്നാണീ തേട്ടത്തിയെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. സാന്ദ്ര വീണ്ടും അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കിക്കൊണ്ട്, പേടിക്കണ്ട, ഇങ്ങനെയുള്ള വിളികളും സംസാരവുമൊക്കെ കല്യാണം കഴിഞ്ഞ് കുറച്ചു നാളുകളെ കാണൂ, പിന്നെ നമ്മൾ എവിടെയാണെന്ന് പോലും അവരോർക്കില്ല. ഏറ്റവും വലിയ ഉദാഹരണേ നിന്റെ ചേട്ടനാ ചിരിയോടെ പറഞ്ഞുകൊണ്ട് സാന്ദ്ര അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അവർ താഴോട്ടെത്തുമ്പോഴേക്കും സൂര്യ അവളോട് ഇരിക്കാനായി പറയുന്നുണ്ടെങ്കിലും വേണ്ട എന്ന് പറഞ്ഞ് അവൾ അവിടെ തന്നെ നിൽപ്പാ. അപ്പോഴേക്കും സൂര്യയും പറയുന്നുണ്ട്, ഞാൻ നേരെ കാര്യത്തിലേക്ക് കടക്കാം. കല്യാണം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാൻ നിധിയെ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകും. ഇതിന്റെ പേപ്പേഴ്സ് എല്ലാം എനിക്കിപ്പോഴേ മൂവ് ചെയ്യണം എന്ന് സൂര്യ പറയുമ്പോൾ അതിനെന്താ ആവാലോ എന്ന് രാജീവനും ചിരിയോടെ പറയുന്നുണ്ട്. അതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. രജിസ്റ്റർ മാരേജിനുള്ള അപേക്ഷ കൊടുത്ത് നോട്ടീസ് പബ്ലിഷ് ചെയ്തതിനു ശേഷം 30 ദിവസം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് ലഭിക്കും. പക്ഷേ അതിനു മുമ്പ് കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യണം എന്ന് സൂര്യ പറയുമ്പോൾ താലി കെട്ടുന്ന അമ്പലത്തിൽ നിന്ന് ദേവസ്വം വക സർട്ടിഫിക്കറ്റ് വാങ്ങാം, അത് വാലിഡാണെന്ന് രാജീവനും പറയുന്നുണ്ട്. വിസ കാര്യങ്ങൾക്ക് നല്ലത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റാ എന്ന് സൂര്യ പറയുമ്പോൾ അപ്പോൾ എന്ത് വേണമെന്ന് അരുണും ചോദിക്കുന്നുണ്ട്. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഞാനും നിധിയും കൂടി ഇപ്പോൾ അപേക്ഷിക്കണം എന്ന് സൂര്യ പറയുന്നത് കേട്ട് അമ്പരപ്പോടെ രജിസ്ട്രേഷനോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എന്താ ആദ്യമായിട്ട് കേൾക്കുവാണോ എന്ന് സൂര്യ ചോദിക്കുമ്പോഴേക്കും അതല്ല സൂര്യ, കല്യാണത്തിന് മുമ്പ് രജിസ്ട്രേഷൻ എന്നൊക്കെ പറയുമ്പോൾ എന്ന് രാജീവൻ പറയുമ്പോഴേക്കും സൂര്യയ്ക്കുള്ള ചായയുമായി വരുന്ന അവന്റെ അമ്മയും എപ്പോഴായാലും വേണ്ടതല്ലേ പിന്നെന്താന്ന് ചോദിക്കുന്നുണ്ട്. അത് ശരിയാണെന്ന് രാജീവൻ സമ്മതിക്കുമ്പോൾ കല്യാണം എന്നുള്ളത് ഒരു ചടങ്ങ് മാത്രമല്ലേ അങ്കിൾ, രജിസ്ട്രേഷൻ എന്നത് നിയമപരമായ ഒരു കരാറല്ലേ, അതിനുള്ള പ്രാധാന്യം കല്യാണത്തിനില്ല. അത് നമ്മൾ നാട്ടുകാരെയും ബന്ധുക്കളെയും വിളിച്ചു കാണിക്കുന്ന ഒരു ഷോയാ, അത്രയുള്ളൂ. രജിസ്റ്റർ ഓഫീസിലെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ അങ്കിൾ ഇപ്പൊ തന്നെ വിളിച്ചോളൂ, സമയം കളയാതെ വിളിച്ചോളൂ എന്ന് സൂര്യ പറയുമ്പോഴേക്കും ആരാ നമുക്ക് രജിസ്റ്റർ ഓഫീസിലുള്ളതെന്ന് അരുണിനോടായി രാജീവനും ചോദിക്കുന്നുണ്ട്. തനിക്കറിയാവുന്ന ഒരാളുണ്ടെന്ന് അരുൺ പറയുമ്പോഴേക്കും ഗുഡ്, that's good, അപ്പോഴത് നടക്കട്ടെ എന്ന് സൂര്യയും പറയുന്നുണ്ട്. കേൾക്കെ സാന്ദ്രയും നിധിയും ആകെ ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും നീ വന്നെന്ന് പറഞ്ഞ് രാജീവൻ അരുണിനെയും കൊണ്ട് മുകളിലേക്കായി പോകുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷ് അങ്ങോട്ട് വന്ന് മാഡം അയൺ ചെയ്ത ഡ്രസ്സാണെന്ന് പറഞ്ഞു. അയാൾ കാശ് വാങ്ങാൻ വെയിറ്റിംഗ് ആണെന്ന് സൂര്യയുടെ അമ്മയോടായി പറയുന്നുണ്ട്. എത്രയാണെന്നാ പറഞ്ഞെന്ന് അവർ ചോദിക്കുമ്പോഴേക്കും 300 എന്ന് സുധീഷും. നീക്ക് ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് അവർ കാശെടുക്കാനായി പോകുമ്പോഴേക്കും സൂര്യ നിധിയോടായി, നിധി ഇയാളുടെ കയ്യിലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് നിധി പറയുമ്പോൾ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലും കയ്യിലില്ല അല്ലേ എന്ന് സൂര്യയുടെ ചോദ്യം കേട്ട് വീട്ടിലുണ്ടെന്ന് നിധി സ്ട്രിക്റ്റായി പറയുന്നുണ്ട്. എനിക്കിന്ന് ഇവിടുത്തെ ആവശ്യത്തിനാണ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചെന്ന് സൂര്യ പറയുന്നുണ്ട്. സൂര്യ ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റുണ്ട് ലുക്ക്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയെങ്കിലും കയ്യിൽ കരുതിക്കൂടെ നിനക്കെന്ന് ചോദിക്കുമ്പോഴേക്കും അതെന്തിന്? ഡ്രസ്സ് എടുക്കാനല്ലേ വന്നത്, അവിടെ എന്തിനാ ഫോട്ടോ എന്ന് നിധിയും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. സുധീഷും ഇതെല്ലാം കേട്ടോണ്ട് അവിടെ തന്നെ നോക്കി നിൽപ്പാ. നോക്ക്, ഈ ബാങ്ക് കാർഡ് പോലെ അതും കൈ വെക്കണം, it's A mandatory thing എന്ന് സൂര്യ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും എന്നാര് പറഞ്ഞു ഏതു നേരവും പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൈ വെക്കണമെന്ന്? ഞങ്ങളുടെ നാട്ടിൽ നിയമമൊന്നുമില്ല, ഓസ്ട്രേലിയയിലെ കാര്യം എനിക്കറിയില്ലെന്ന് നിധി പറയുന്നുണ്ട്. അത് കേൾക്കെ സൂര്യയും നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്, എന്തിനാ ദേഷ്യപ്പെടുന്നെന്ന്? ലുക്ക്, ഈ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, ഒച്ച കൂട്ടി സംസാരിക്കുന്ന രീതിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് സൂര്യയും ഒച്ച വയ്ക്കുമ്പോഴേക്കും ഏട്ടത്തി സാന്ദ്രയും ഓക്കെ ഓക്കെ, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിന് തർക്കിക്കുന്നേ? പാസ്പോർട്ട് സൈസ് ഫോട്ടോ സൂര്യക്ക് എന്തോ കാര്യത്തിന് ആവശ്യമുണ്ട്, അത് ഇവിടെ എവിടുന്നേലും എടുക്കാലോ, 5 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ എന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും സൂര്യയുടെ അമ്മയും കാശുമായി അങ്ങോട്ട് വന്ന് ഡ്രൈവർ ഈ പൈസ അയാൾക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞ് കാശും വാങ്ങി സുധീഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും സാന്ദ്ര വിളിച്ച് ഒന്ന് സ്റ്റുഡിയോ വരെ പോണം, വണ്ടി എടുത്തോന്ന് പറയുന്നുണ്ട്. സുധീഷ് അത് സമ്മതിച്ചോണ്ട് പുറത്തോട്ട് പോകുമ്പോഴേക്കും സാന്ദ്ര നിധിയോടായി, നിധി നീ പോയി ഫോട്ടോ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് നിധിയെ പറഞ്ഞു വിടുന്നുണ്ടേ. സൂര്യയും അതൊന്നും ഇഷ്ടമാവാതെ ആകെ ദേഷ്യത്തോടെ അവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് നിധിയം കൊണ്ടുപോകുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. അവൻ മിററിലൂടെ നിധിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് സ്റ്റുഡിയോയ്ക്കല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിധിയും ഞെട്ടലോടെ നോക്കുമ്പോഴേക്കും ഇവിടെ അടുത്തു തന്നെയാ, ഇപ്പോ എത്തും കേട്ടോ എന്ന് പറഞ്ഞവൻ ചിരിയോടെ വണ്ടി ഓടിക്കുന്നുണ്ട്. അടുത്തുള്ളതിലേക്ക് പോവണ്ട, കുറച്ചു ദൂരം അകലെയുള്ള സ്റ്റുഡിയോ മതിയെന്ന് നിധിയും പറയുന്നുണ്ട്. അല്ല ഇനിയിപ്പോ അതും പ്രശ്നാവോ? അല്ല വേറൊന്നുമല്ല, തിരിച്ചു വരുമ്പോഴേ സ്റ്റുഡിയോയിൽ പോയിട്ട് വരാൻ ഇത്ര നേരം എടുക്കും എന്ന് ചോദിച്ച് പുള്ളിക്കാരൻ ചീത്ത വിളിച്ചാലോന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. സാരമില്ല, കുറച്ച് ദൂരെ എവിടെയെങ്കിലും പോയാൽ മതിയെന്ന് നിധിയും പറയുന്നുണ്ട്. ഓക്കെ, എന്നാ പിന്നെ നമുക്ക് MC road വഴി കുറച്ചു ദൂരം പോയാലോ എന്താ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും നിധി സംശയത്തോടെ നോക്കുന്ന കണ്ട് ഹൈവേയിൽ പണി നടക്കുന്നുണ്ടേ, ആ വഴിയാ എളുപ്പമെന്ന് സുധീഷ് പറയുന്നുണ്ട്. എങ്ങോട്ട് പോവാൻ എന്ന് നിധി ചോദിക്കുമ്പോ അല്ല കുറച്ചു ദൂരെ പോവാൻ പറഞ്ഞില്ലേ എന്ന് സുധീഷും ടൗണിൽ തന്നെ കുറച്ചു മാറി എവിടെയെങ്കിലും പോവാന്നാ ഞാൻ പറഞ്ഞെന്ന് നിധി പറയുമ്പോഴേക്കും സുധീഷ് അത് സമ്മതിച്ചോണ്ട് മിററിലൂടെ വീണ്ടും നിധിയെ നോക്കിക്കൊണ്ട് തിരുവനന്തപുരത്ത് വരാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛനോടൊപ്പം ചിലപ്പോഴൊക്കെ വന്നിട്ടുണ്ടെന്ന് നിധി പറയുമ്പോ അപ്പോൾ ശരിക്കുമുള്ള വീട് എവിടെയാണെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. തക്കലയ്ക്കടുത്താണെന്ന് നിധി പറയുമ്പോ പത്മനാഭപുരം പാലസിനടുത്തോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് കുന്നിൻ്റെ മുകളിൽ ഒരു ചൈനീസ് ക്ഷേത്രമുണ്ട്. ഒരിക്കൽ ഞാനും ഫ്രണ്ട്സും കൂടി അവിടെ വന്നിട്ടുള്ളതാ. ഒരു മെയ് മാസത്തില് നട്ടപ്പാറ വെയിലത്ത് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ ഞങ്ങൾ വലഞ്ഞുപോയി. ആ സ്ഥലത്തിനൊരു പേരുണ്ട്, ചിതല് എന്ന് സുധീഷ് പറയുന്ന കേട്ട് ചിരിയോടെ ചിതലും പ്രാണിയുമൊന്നുമല്ല ചിതറാൾ എന്ന് നിധി പറയുന്നുണ്ട്. ചിരിയോടെ ഇരിക്കുന്ന നിധിയുടെ മുഖം മിററിലൂടെ കണ്ട് എപ്പോഴും ഇങ്ങനെ ചിരിയോടെ ഇരുന്നൂടെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് നിധി സംശയത്തോടെ നോക്കുമ്പോഴേക്കും കണ്ണാടിയിലൂടെ തന്നെ നോക്കുന്ന സുധീഷിനെ കണ്ട് ഇയാൾ കണ്ണാടിയിൽ നോക്കിയിരിക്കുകയാണെന്ന് നിധി പിറുപിറുക്കുന്നുണ്ട്. അല്ല, ചിരിച്ചോണ്ടിരിക്കുന്നത് കാണാനാ ഭംഗി, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് സുധീഷും പറയുന്നുണ്ട്. കാരണമില്ലാതെ ചിരിച്ചോണ്ടിരുന്ന കാണുന്നവര് വട്ടാണെന്ന് പറയില്ലേ എന്ന് നിധി ചോദിക്കുമ്പോ ആര് പറഞ്ഞു? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാ നമുക്കവനെ വണ്ടിയിടിച്ച് തട്ടിക്കളയാമെന്നേ എന്ന് സുധീഷ് പറയുന്നത് കേട്ട് നിധിയും ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷും പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, കരയാൻ നമുക്ക് 1000 കാരണങ്ങളുണ്ടാവും, പക്ഷേ ചിരിക്കാനിങ്ങനെ വല്ലപ്പോഴുമേ അവസരം കിട്ടൂ.
അപ്പം നമ്മൾ മിസ്സാക്കാൻ പാടില്ല, മനസ്സിലായില്ലേ എന്ന് സുധീഷ് ചിരിയോടെ പറയുന്ന കേട്ട് നിങ്ങൾ എല്ലാ സമയത്തും ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നിധിയും ചിരിയോടെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ സുധീഷും അയ്യോ ഇഷ്ടാവുന്നില്ലെങ്കിൽ പറയണം കേട്ടോ എന്നാ രണ്ടു ചുണ്ടും കൂട്ടി ഒറ്റ ക്ലിപ്പ്, പിന്നെ കാമാന്നൊരക്ഷരം മിണ്ടില്ല എന്ന് സുധീഷ് പറയുന്നത് കേട്ട് അവൾക്കും ചിരി വരുന്നുണ്ട്. ഞാൻ സത്യത്തിൽ ചോദിക്കാൻ വന്നതേ വേറൊരു കാര്യ, ചോദിച്ചോട്ടെ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അല്ല, ചോദിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഈ തൊണ്ട വരെ വന്ന സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് വിഴുങ്ങാനും വയ്യ, അതുകൊണ്ടാ. ഇന്ന് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുഖമാകെ ഇരുണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ചിരിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, അതെൻ്റെ സംസാരം കാരണമല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അതാണോ ചോദിക്കാനുള്ളതെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അല്ലല്ല, നിങ്ങളുടേത് ലവ് മാരേജ് ആണോ എന്ന് സുധീഷിന്റെ ചോദ്യം കേട്ട് അങ്ങനെയാണെന്ന് ഇയാൾക്ക് തോന്നിയോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ലെന്ന് സുധീഷ് പറയുമ്പോൾ പിന്നെന്തിനാ ചോദിക്കുന്നതെന്ന് നിധിയും. കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമാണോ, വീട്ടുകാർ നിർബന്ധിക്കുകയാണല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും എന്നാര് പറഞ്ഞു എന്ന് സ്ട്രിക്റ്റായി നിധിയും ചോദിക്കുന്നുണ്ട്. മുഖം കണ്ട എനിക്കറിഞ്ഞൂടെ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും മുഖം വീർപ്പിച്ചിരിക്കുന്ന നിധിയെ നോക്കിക്കൊണ്ട് അത് ശരി, അപ്പോ ഇഷ്ടമില്ലാത്ത കല്യാണമാണ് ഉറപ്പായി എന്ന് സുധീഷ് ചിന്തിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. സുനന്ദ സുഭാഷിന്റെ വീട്ടിലെത്തി സുഭാഷിനെ തന്റെ സ്നേഹം അറിയിക്കാൻ ശ്രമിക്കുന്നതും അത് കാണുന്ന നിതീഷ് അവർ തമ്മിൽ പ്രണയമാണെന്ന് ചോദിക്കുന്നതും തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ സുധീഷിനെ അവരുടെ ഡ്രൈവറായി രാജീവൻ അവരുടെ കൂടെ കൂട്ടുന്നതും ആ യാത്രക്കിടയിൽ നിധി വീണ്ടും തനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലെന്ന് അറിയിക്കുന്നതും ചിരിയോടെ തന്നെ രാജീവൻ അതെല്ലാം തള്ളിക്കളയുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.